ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ 8 മണി തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. 9 മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം 5 മണി വരെ നിരന്തരമായി വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു.
ഇത്
നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും. ഇപ്പോൾ ഇപ്പം എന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞ അദ്ദേഹം
Thiruvananthapuram Venjaramoodu അഫാന്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അഫാന്റെ വാപ്പയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് പുള്ളി. പുള്ളിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തി ഇവൻ നാട്ടിൽ ഇങ്ങനെ കാണിക്കുമെന്ന് അവർ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇവർക്ക് ഇത്രയും ഇത്രയും കടബാധ്യത ഉണ്ടായിരുന്നുള്ള കാര്യം പോലും പുള്ളിക്ക് അറിയത്തില്ല. പുള്ളിയുടെ അറിവിൽ ഏകദേശം 10-15 ലക്ഷം രൂപയുടെ കടം മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇത്രയും കടം വന്നതെന്ന് അറിയത്തില്ല. അത് മാത്രമല്ല ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് ഓൾറെഡി പുള്ളി കാശ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ മൊത്തത്തിൽ ആ കാശ് അടച്ചില്ല, പകുതി മാത്രം അടച്ചിട്ട് അവരവിടെ ഇട്ടിരുന്നു. അപ്പോൾ ആ ലോൺ പെൻഡിങ് ആയി പെൻഡിങ് ആയി അത് കൂടി കൂടി വന്ന് അതേപോലെ ഇവരുടെ വീട് ഇപ്പം ജപ്തിയുടെ വക്കിൽ നിൽക്കുവാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുള്ളി സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അഫാനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്തവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പൊ എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ?
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്. അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവൻ ഞാൻ നിയമ മീഡിയയിൽ കണ്ടതും പോലീസുകാർ അതെല്ലാം കണ്ടിട്ട് ഞാൻ പറയാം അവനാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വലിയ ഞെട്ടലുണ്ടാക്കുന്നൊരു സംഭവമാണ്. മാത്രമല്ല വലിയ വിഷമം. ആശുപത്രി കിടക്കയിൽ ശാരീരികമായി അനുഭവിക്കുന്ന വേദനയേക്കാൾ വലിയ വേദനയായിരിക്കാം ഷമി മകനാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ, ഇത് പറഞ്ഞപ്പോൾ ഇത് അനുഭവിക്കുന്നതെന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമില്ല. ഇപ്പം
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം മകനാണ് ഇത്രയും പേരെ കൊലപ്പെടുത്തി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആ ഉമ്മയ്ക്ക് എങ്ങനെ സഹിക്കാനായിട്ട് പറ്റും അല്ലേ? എന്നിട്ട് തന്നെ അവർ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യത്തില്ല അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക, യവനെയൊക്കെ സത്യം പറഞ്ഞാൽ ജയിലിൽ കൊണ്ടിട്ട് ഭക്ഷണവും കൊടുത്ത് അവനെ ഒന്നും ഒരിക്കലും ഇങ്ങനെ തീറ്റിപ്പൊറ്റി അവിടെ അതിനകത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ശരിക്കും അവനെയൊക്കെ ജനങ്ങൾക്കാണ് വിട്ടുകൊടുക്കേണ്ടത്. കാര്യം ഇതുപോലെയുള്ള പരനാറിമാർ ഇനി ഒരിക്കലും ഇങ്ങനെ ആവർത്തിക്കരുത്. യവനിപ്പോൾ ഒരു കൂസലും ഇല്ലാതെ എനിക്ക് പൊറോട്ട വേണം, എനിക്ക് ഇറച്ചി വേണം എന്നൊക്കെയുള്ള രീതിയിലാണ് യവൻ്റെ സംസാരവും രീതിയൊക്കെ പോലീസുകാരുടെ അടുത്ത്. എന്തായാലും കഷ്ടം തന്നെ. എന്തായാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഉമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലാവാതെയാണ് ആ ഉമ്മ ഇപ്പം ഇരുന്ന് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഈ ഒരു മനുഷ്യനെ അതിനെ പറ്റിയിട്ട് അറിയത്തില്ല. കാര്യം പുള്ളിക്കാരൻ കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് ജോലി ചെയ്യുന്നു, അവിടെ പുള്ളിക്കാരന് കുറച്ച് കടബാധ്യതയും കാര്യങ്ങളും ഉണ്ടാവുന്നു. അപ്പോൾ എന്നാൽ പോലും പുള്ളി എല്ലാ മാസവും ചിലവിന് മാസം പൈസ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു കാശ് മേടിച്ച് തിന്നിട്ടാണ് ഇവനൊക്കെ ഈ ഒരു പരിപാടികൾ കാണിച്ചത്. കൊള്ളാം എന്തായാലും.
അതിനുശേഷം ഇപ്പം ഈ ആരോഗ്യാവസ്ഥയൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയിലാണ്.
ആണ്.
കാരണം എങ്ങോട്ട് പോകണം എന്നറിയില്ല. അതായത് ഈ പ്രേക്ഷകരോടൊക്കെ ഞാൻ പറയുകയാണ്, നമ്മളുടെ ആരുടെയും ജീവിതത്തിൽ ഇത്രയും വലിയ സംഭവ വികാസങ്ങളൊക്കെ അപ്രതീക്ഷിതമായി ഉണ്ടാകാം.
ഈ അബ്ദുൾ റഹീം ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഈ ഷെമി ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ് ഗോകുലം ആശുപത്രിയിൽ നിന്ന്. എങ്ങോട്ടേക്ക് പോകണം? പെരുമലയിലെ ആ വീട്ടിലേക്ക് പോകാൻ മാനസികമായിട്ട് ഒരിക്കലും കഴിയില്ല. പിന്നെ എങ്ങോട്ടേക്ക് പോകണം? ബന്ധുക്കൾ ഒരു തരത്തിലും സഹായിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബന്ധുക്കൾ സഹായിക്കുന്നതല്ല, എൻ്റെ പാങ്ങോട്ടെ കുടുംബക്കാർ അവരുടെ മാനസിക മനസ്സിലാവും.
അതെ,
നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരൻ, ജ്യേഷ്ഠത്തി, എൻ്റെ മോൻ, അതൊന്നും ഒരിക്കലും അവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതുമല്ല. അപ്പം അങ്ങോട്ട് എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സ്ഥലവുമില്ല, ഒന്നുമില്ല. എനിക്ക് ആകെ ഉള്ളത് എൻ്റെ ഈ ഭൂമി, ഈ സ്ഥലം മാത്രമേ ഉള്ളൂ.
ബന്ധുക്കളുടെ വീട്ടിൽ പോലും ഈ പറയുന്ന ഉമ്മയെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല എന്ന്. അതായത് കാര്യം അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ എല്ലാം ഒരു പരിധിയില്ലേ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എനിക്ക് തോന്നുന്നു അവരൊക്കെ ഒരുപാട് ഈ ഒരു വിഷയത്തിൽ ഇവരെ ഹെൽപ്പ് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഈ ഉമ്മയുടെ വീട്ടിലോട്ട് പോകാൻ പറ്റില്ല, അവരുടെ സാഹചര്യം മോശമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഈ ഒരു പുള്ളിക്കാരത്തെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വേണം. പ്രത്യേകിച്ച് ഇയർ ബാലൻസ് ഒക്കെ കുറച്ച് നാളത്തേക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒന്നും രണ്ടും ജോലിക്കാരെയൊക്കെ കൂടെ നിർത്തിയിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ പഴയതുപോലെ റിക്കവറി ആയിട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം വേണ്ടത് പ്രോപ്പറായിട്ട് പോകാനൊരു സ്ഥലമാണ് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെന്തായാലും പോകാനായിട്ട് പറ്റത്തില്ല. അതിപ്പം ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് ഭയങ്കര പ്രശ്നത്തിലാണ്. അതിൻ്റെ കൂടെ തന്നെ ബാങ്ക് മാനേജർ കിടന്ന് നിരന്തരം ഇവരെ വിളിക്കുവാണെന്ന് പറയുന്നുണ്ട്. കാര്യം ഓവർ ഡ്യൂ ആയിട്ട് അവർക്കത് എത്രയും പെട്ടെന്ന് അത് ജപ്തി ചെയ്യണം എന്നുള്ള രീതിയിൽ. ശരിക്കും ഈ ബാങ്ക് മാനേജറിൻ്റെ അടുത്തൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കേസായിരുന്നു ഇത്. അപ്പം വെറുതെ ഈ ഒരു സിറ്റുവേഷനിൽ അവരിങ്ങനെ കണ്ടിന്യൂസ്ലി വിളിച്ച് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഗവൺമെൻറ്റൊക്കെ ഇടപെടുക, അവർക്ക് കുറച്ച് കാലതാമസം കൊടുക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്.
അങ്ങോട്ടിപ്പോൾ ഈ കണ്ടീഷനിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല.
ഈ അവരോട് സംസാരിച്ചിരുന്നു അവരുടെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം, ഈ സംഭവങ്ങൾക്ക് ശേഷം റഹീം സംസാരിച്ചിരുന്നു അവരോട്? റഹീമൊക്കെ സംസാരിച്ചിരുന്നു നമ്മുടെ പാങ്ങോട്ടെ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിരുന്നു?
അല്ല, അവർ സംസാരിച്ചത് ഞാൻ, അപ്പം അവർ സ്വാഭാവികമായിട്ട് പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. ഉൾക്കൊള്ളാൻ പറ്റൂല.
അല്ല, അത് മാനുഷികമാണ്. കാരണം അവരുടെ ബന്ധുക്കളാണ്. റഹീമിൻ്റെ ഉമ്മയെ പോലെ മറ്റു മക്കളുണ്ട്, അവരുടെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ്.
അതെ,
റഹീമിൻ്റെ വീട്ടിലെന്താ, റഹീമിക്കാരുടെ വീട്ടിലെന്താ പറയണേ?
അത് എൻ്റെ വീട് ഇതാണ് ഇപ്പം എനിക്കുള്ള. പിന്നെ കാര്യമല്ല, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊന്നുള്ളവരല്ല, അവർക്ക് പാവങ്ങളാണ്, സൗകര്യങ്ങളൊന്നുള്ളവരല്ല.
ഈ ഷെമിയുടെ വീട്ടിൽ, ഷെമി
ഷമീറിനൊരു വീടുണ്ട്, പക്ഷെ അവൻ വീട് പൊളിച്ചിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം അവനുമില്ല.
ഈ നിലവിലിപ്പോൾ നമ്മൾ ഈ ചികിത്സയിൽ കഴിയുന്ന ഷെമിയുടെ ഒരു ആരോഗ്യാവസ്ഥ വെച്ചിട്ട് വിദഗ്ധ ചികിത്സ എന്നുള്ളതാണ് കഴിഞ്ഞത്. അപ്പോൾ ഇനി എവിടെയാണോ താമസിക്കാൻ പോകേണ്ടത് അവിടെ കാര്യമായി നോക്കാൻ ഒരാൾ വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴും ഫുൾ ടൈം
ഒരാൾ പോലെ 2-3 പേരെങ്കിലും വേണം. കാരണം ഈ ഇയർ ബാലൻസ് ഒക്കെ പോയതാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ശരിയായി പറഞ്ഞ ഈ സമയങ്ങളെടുക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് ബാത്റൂമിൽ മറ്റു കാര്യങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ 2-3 പേര് വേണമെന്നാണ് പറയുന്നത്.
നമ്മളൊരു നല്ല സൗകര്യമുള്ള സ്ഥലത്തേക്ക് നമുക്ക് മാറ്റാൻ കഴിയുള്ളൂ. ഈ മെന്റൽ ഹെൽത്തിനെ കുറിച്ചിട്ട് എന്താ പറഞ്ഞത്? കാരണം അതൊരു വലിയ പ്രശ്നമാണ്. ഇത്രയും വലിയൊരു ഷോക്കാണ് ഷെമിക്കും കിട്ടിയത്.
അതെ അതെ,
ശരിയാണ്, കാര്യം മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ശരിക്കും ഇത്രയൊക്കെ ഒരു കാര്യം, ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ആദ്യമായി ഇളയ മകനെയാണ് ഈ പറയുന്ന ഉമ്മ അന്വേഷിച്ചത്. ആ മകൻ മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പം പോലും ആ ഉമ്മയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും അവർക്ക് മെൻ്റൽ സപ്പോർട്ടാണ് കൂടുതലും കൊടുക്കേണ്ടത്. അപ്പം ഈ ഒരു സമയത്ത് ഈ പറയുന്ന പോലെ ബാങ്ക് മാനേജർമാരും അവരുമൊക്കെ ആവശ്യമില്ലാതെ വിളിച്ചിട്ട് കിടന്ന് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയണത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. ഈ ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് എന്തോ പറയാൻ തോന്നുന്നു. ഒരു സാധു ഒരു മനുഷ്യൻ, പുള്ളിക്ക് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. കാര്യം ആ ഒരു മനുഷ്യൻ്റെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക.
അത് ക്രമേണ ഗുളിക കഴിച്ച് മെഡിസിൻ ചെയ്ത് മാറ്റാമെന്നാണ് പറഞ്ഞത്.
അതിനെക്കുറിച്ച് ഡോക്ടർമാർ പറഞ്ഞു.
ഏകദേശം ഒരു 9-10 മാസത്തോളം ഗുളിക മരുന്നെല്ലാം കഴിച്ചാൽ മാത്രമേ മാറി വരുള്ളൂ എന്ന് പറയുന്നുണ്ട്.
നമ്മൾ ഈ അഭിമുഖത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ റഹീമിക്കയോട് സംസാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പലതരത്തിലുള്ള പ്രചരണങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ ആശുപത്രിയിൽ ഈ വിവരമറിഞ്ഞ് ഷെമി റിയാക്ട് ചെയ്തതിൻ്റെ, ഷെമി എന്താണോ പ്രതികരിച്ചതിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള കഥകൾ ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ രീതിയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി നടത്തിയിട്ടുണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇതുവരെയുള്ള ഒരു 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 പ്രതികരണം എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ പൂർണ്ണാർത്ഥത്തിൽ? ഇതൊക്കെ സത്യമാണെന്നൊക്കെ വിശ്വസിക്കുന്ന
സത്യമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ കൊച്ചു മോൻ്റെ മരണം വിശ്വസിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അഫ്സാൻ മരിച്ചു എന്നുള്ള കാര്യം മാത്രമാണ് അറിയാവുന്നത്, ബാക്കിയൊന്നും വിശ്വസിച്ചിട്ടില്ല.
ആ വിശ്വസിച്ചിട്ടില്ല.
ഈ വീണ്ടും ഞാനിത് ചോദിക്കുന്നത് ഇനി ഒരിക്കലും ഒരു കുടുംബത്തിലും ഈ അവസ്ഥ ഉണ്ടാകരുത്. കാരണം ഞാൻ റഹീമൊക്കെ ഇവിടെ വന്ന് കാണുമ്പോൾ റഹീമിക്ക ഏത് സമയവും പൊട്ടിപ്പോകുന്ന ഒരു അഗ്നിപർവ്വതം കണക്കെ ഇരിക്കുകയാണ്. അപ്പം റഹീമിക്കയെ സംബന്ധിച്ച് നമുക്കറിയാം ഒരു വലിയ വേദനയാണ്. അദ്ദേഹം ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ വിദേശത്ത് പോയി കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ടത്.
അതെ,
മാത്രമല്ല എടുക്കാൻ പറ്റാവുന്ന ദുരിതങ്ങളൊക്കെ എടുത്തു, നല്ലൊരു വീട് വെച്ചു, എല്ലാം സെറ്റിലായി എന്നിങ്ങനെ തോന്നുന്ന സമയത്താണ് സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡൊക്കെ ഉണ്ടാകുന്നത്.
ഉണ്ടാതെ
അതും ഈ കോവിഡിന് മുമ്പാണോ അതോ കോവിഡിന് ശേഷമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി?
കോവിഡ് ശേഷമാണ് ഉണ്ടായത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു.
കോവിഡിന് ശേഷമാണ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെന്ന് പറയുന്നു. ശരിക്കും ഈ ഒരു പുള്ളി പോലും അറിയാതെ ഇവർ പൈസ കടം മേടിക്കുകയും പിന്നെ ആ കാശ് പിന്നെ എന്തിനു ചിലവാക്കിയെന്നോ അത് അവർക്ക് മാത്രമേ അറിയൂ. അപ്പം ഇവരുടെ ഒരു ധൂർത്തായിട്ടുള്ളൊരു ലൈഫാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ പ്രധാന സാധനം. അതായത് ഇവർ ഈ കാശ് എന്ത് ചെയ്യുമായിരുന്നു എന്ന് ഇപ്പോഴും ഈ ഒരു വാപ്പയ്ക്കും യാതൊരു അറിവുമില്ല. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച്, 10-65 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു പുള്ളിയുടെ അറിവിൽ ഏകദേശം 10-15 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപയുടെ കടമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് 65 ലക്ഷം രൂപയുടെ കടം വന്നത്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. ഈ കടങ്ങൾ ഒരുപാടായപ്പോഴത്തേക്ക് ഇവനെ തന്നെ മനസ്സിലായി ഇനി പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല, ഏത് മാർഗേനെ അവന് തിരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അവൻ തിരഞ്ഞെടുത്തൊരു പരിപാടിയായിരുന്നത്.
ഞാൻ വീണ്ടും ഒന്ന് ചോദിക്കുകയാണ്, ഈ നമ്മളുടെ ഈ ഇത്തരം പ്രതിസന്ധിയിലേക്ക്, ഇത്രയധികം കടങ്ങളിലേക്ക് നമ്മൾ പോകാൻ കാരണമെന്താ? കാര്യം പലതരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്, പക്ഷേ വാസ്തവത്തിൽ ചിലത് പോലീസ് ഉദ്യോഗസ്ഥർ, അത് ഒരുപക്ഷെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആദ്യമായി തരുന്ന ഒരു വിവരമായിരിക്കും.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ബാങ്കിന്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരുന്നു?
എനിക്കറിയാവുന്ന ബാങ്ക് ബാധ്യത ഈ ബാങ്കിലെ ഇടപാട് ഉള്ളൂ. പിന്നെ ഒരു എൻ്റെ കുഞ്ഞുമ്മാനെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ.
ഇങ്ങനെ നാട് നീളെ കടം മേടിക്കലായിരുന്നു പരിപാടി. പക്ഷെ ആ കാര്യങ്ങൾക്ക് അന്നേ ഒരു പക്ഷേ ഈ ഉമ്മയൊന്നും ഇങ്ങനെ കടം മേടിക്കാനായിട്ടൊന്നും സപ്പോർട്ട് ചെയ്യരുതായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ചെറുക്കൻ്റെ പ്രേരണയിലായിരിക്കാം പല കാര്യങ്ങളും അവിടെ നടന്നത്. പിന്നെ നാട്ടിലോട്ട് ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് പൈസ അയച്ച സമയത്ത് പോലും അത് ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇത് ഇവരുടെ കയ്യിൽ നിൽക്കാതെ പോയി. വീണ്ടും വീണ്ടും കടം മേടിച്ച് കടം മേടിച്ച് ഇത് കൂടി കൂടി വന്നു. കാര്യം ഈ ഒരു പുള്ളിക്ക് ഇതിനെ പറ്റിയിട്ട് യാതൊരുവിധ അറിവുമില്ല. ഈ യവനൊക്കെ പക്കാ ക്രിമിനലാണ്. പണ്ട് തൊട്ടേ യവൻ്റെയൊക്കെ ഉള്ളിൽ ഇത്രയും ക്രിമിനൽ ചിന്താഗതി ഉണ്ടായതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ലോകത്ത് എത്രയോ ആൾക്കാർ കടം കയറിയവരുണ്ട്. ഇതിനെക്കാട്ടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കടം കയറിയ ആൾക്കാരുണ്ട്. അവരാരും ഇങ്ങനൊന്നും ചെയ്യുന്നില്ലല്ലോ.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ട്.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ 15 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നു അത് മൊത്തം.
ഞാൻ അടച്ചത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് NOC വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ബാങ്കിലെ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ നിരന്തരം ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ 8 മണി തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. 9 മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം 5 മണി വരെ നിരന്തരമായി വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു.
ഇത്
നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും. ഇപ്പോൾ എന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞ അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു, വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ അന്വേഷിച്ചു ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായി സംസാരിച്ചു, അസിസ്റ്റന്റ് മാനേജർ. ഞാനപ്പോഴെങ്ങനെ ഇന്നലെ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നപ്പോൾ അദ്ദേഹം ഇതുപോലെ പറഞ്ഞു, രൂക്ഷമായി സംസാരിച്ചു.
ഇത് ഇപ്പം നേരത്തെ സംസാരിച്ചപ്പോൾ ഇന്നലെ.
ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളെ മകൻ എല്ലാവരും കൊന്നുവെന്നൊക്കെ ചോദിച്ചു.
കേട്ടല്ലോ, ബാങ്ക് മാനേജർ വളരെ രൂക്ഷമായിട്ട് സംസാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ അയാൾ എന്തിനാണ് രൂക്ഷമായിട്ട് സംസാരിക്കേണ്ടത്? കാര്യം ബാങ്കിൽ കടമുണ്ടെങ്കിൽ ആ കടം നമ്മൾ തിരിച്ചടയ്ക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു സെൻസേഷണൽ ആയിട്ടുള്ളൊരു വിഷയമാണ് ഈ അഫാൻ്റെ. അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെ ഇവരെ ഇപ്പോഴും മാനസികമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് അത്ര യോജിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണത്. പിന്നെ ബാങ്ക് മാനേജർ എന്തൂടെ ബോധമില്ലേ നിനക്കൊന്നും? തോന്നിയാൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കേണ്ട കാര്യം എന്തുവാ? അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇതിനൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെടണം. ഇടപെട്ടിട്ടേ കാര്യമുള്ളൂ. കാര്യം ഇവർക്ക് ഇത്തിരി സാവകാശം കൊടുക്കുക. അല്ലാതെ ഇപ്പം എല്ലാം കൂടി അവരുടെ തലയിലോട്ട് ഇങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാവത്തില്ലേ? ഇപ്പം തന്നെ ആ ഒരു മനുഷ്യൻ്റെ അവസ്ഥ നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇനി ഇതും കൂടിയൊക്കെ കൊത്തിക്കയറ്റി കൊടുക്കുക എന്ന് പറയണത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ലത്. എന്തായാലും ഇതിന് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നമ്മുടെ അതോറിറ്റീസ് ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. കാര്യം ഓൾറെഡി തന്നെ അവർക്ക് മാനസികമായിട്ട് അവർ മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ്. കാര്യം ആ ഒരു ഉമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശകലം കാലതാമസങ്ങൾ കൊടുക്കുക, അതാണ് ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ അവരെ വിളിച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക എന്നൊക്കെ പറയണത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.